Malayalam Bigg Boss season seven live updation നോക്കാം. ആദിലയുടെയും Noora യുടെയും സുഹൃത്തുക്കളായ ദിയാസേനയും ജാസ്മിനും Bigg boss ഹൗസിനുള്ളിൽ എത്തിയിരിക്കുകയാണ്. രണ്ടുപേരും പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആദിലയ്ക്കും Noora യ്ക്കും ഹിന്റ് കൊടുക്കുന്നുണ്ട്. വ്യക്തമായിട്ടല്ല പറയുന്നതെങ്കിലും ആദിലയ്ക്കും Noora യ്ക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രീതിക്ക് തന്നെയാണ് ദിയാസേനയും ജാസ്മിനും ഓരോ ഹിന്റുകളും കൊടുക്കുന്നത്. Bigg boss ഓൾറെഡി രണ്ട് തവണ വാർണിംഗ് ചെയ്തു. ആദ്യത്തെ വാർണിംഗ് ആദിലയ്ക്കും ദിയാസേനയ്ക്കുമായിരുന്നു ലഭിച്ചത്. ആ സമയത്ത് Adhila പറഞ്ഞത് ഷോ റിലേറ്റഡ് ആയിട്ടല്ല സംസാരിച്ചത്, പുറത്തെ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ കുറിച്ച് ചോദിച്ചതാണ് എന്നൊക്കെയാണ്. പിന്നീട് ജാസ്മിനും ദിയാസേനയും ആദിലയും Noora യും കൂടി ഗാർഡൻ ഏരിയയിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് അവർ പ്ലാൻ ചെയ്ത് രണ്ടുപേർ രണ്ടുപേരായി പിരിയുന്നു. എന്നിട്ട് ജാസ്മിൻ പ്രത്യേകം പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ വാ എന്ന് പറഞ്ഞ് ആദിലയെ വിളിച്ചുകൊണ്ട് പോകുന്നു. ദിയാസേന Noora യും വിളിച്ചുകൊണ്ട് പോകുന്നു. എന്നിട്ട് ജാസ്മിൻ പറയുന്നത്, നമുക്ക് മാറിയിരുന്ന് സംസാരിക്കാം, എന്തായാലും ട്വൻറ്റി ഫോർ ഇൻറ്റു സെവനിൽ ഒരു ക്യാമറയല്ലേ കാണിക്കാൻ പറ്റൂ, ഞാൻ വെറുതെ വിടില്ല Bigg boss എന്ന് പറഞ്ഞ് ആദിലയെ വിളിച്ചുകൊണ്ട് പോന്നു. ജാസ്മിൻ ആദിലയോട് പറയുന്നത് Noora യെ മാത്രം ട്രസ്റ്റ് ചെയ്യുക, ഇവിടെ ഫ്രണ്ട്ഷിപ്പൊക്കെ ഉണ്ടാവാം, ജെനുവിൻ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാകാം, അല്ലാതെയും ഉണ്ടാകാം, പക്ഷേ Noora യെ മാത്രം ട്രസ്റ്റ് ചെയ്താൽ മതി. പിന്നെ ദിയാസേന Noora യോട് സംസാരിക്കുന്നു. ആ സമയം അങ്ങോട്ട് Akbar ഉം Aryan ഉം Gizele ഉം Anumol ഒക്കെ വരുന്നു. ആ സമയത്ത് ദിയാസേന Aryan ഓട് പറയുന്നത്, ഞാൻ പൂജിതയുമായി സംസാരിച്ചിരുന്നു, അതായത് Aryan ന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് പൂജിത, പൂജിതയുമായി ഞാൻ സംസാരിച്ചിരുന്നു, നീ നന്നായിട്ട് കളിക്കുന്നുണ്ട്, ഇൻഡിവിജ്വലായി കളിക്കുക ഇൻഡിവിജ്വലായി കളിക്കുക എന്ന് എടുത്തെടുത്ത് പറയുന്നു. പിന്നെ ദിയാസേന ആദിലയോട് എടുത്തു പറയുന്നൊരു കാര്യമാണ്, ലൈഫിൽ പല ബാഡ് എക്സ്പീരിയൻസുകളും ഉണ്ടായിട്ടുണ്ടാവും, അത് ഇവിടുത്തെ ഒരു വ്യക്തിയുമായി റിലേറ്റ് ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ്, അതും ഇതും തമ്മിൽ എൻറ്റയർലി ഡിഫറെൻ്റ് ആണ്, അങ്ങനെ ഇനി ചെയ്യാൻ പാടില്ലെന്നൊക്കെ. എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ആഴ്ച ആദിലയും Aneesh ഉം വഴക്കിട്ട സമയത്ത് Adhila പറഞ്ഞിരുന്നു, ഇയാളെ കാണുമ്പോൾ എനിക്കെൻ്റെ തന്തപ്പടിയെ ഓർമ്മ വരുന്നു, ആ ദുരനുഭവങ്ങളൊക്കെ ഓർമ്മ വരുന്നു എന്ന്. ചിലപ്പോൾ അതാവും ദിയാസേന ഉദ്ദേശിച്ചത്. രണ്ടാമത്തെ വാണിംഗ് കിട്ടിയത് ജാസ്മിനാണ്. കാരണം ജാസ്മിൻ ഗാർഡൻ ഏരിയയിലിരുന്ന് Akbar, Aryan, Anumol, Gizele അവരോടൊക്കെ സംസാരിക്കുന്നു. ആ സമയത്ത് ജാസ്മിൻ പറയുന്നത്, മുൻ സീസണുകളുമായി വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത സീസണാണിത്, പഴയ സ്ട്രാറ്റജി തന്നെയാണ് എല്ലാവരും ഇപ്പോഴും ഉപയോഗിക്കുന്നത്. ആദ്യം വരുമ്പോൾ തന്നെ എല്ലാവരെയും വെറുപ്പിക്കുക, വില്ലനാകുക, കപ്പ് കൊണ്ടുപോവുക. എക്സാമ്പിൾ, ഞാനിപ്പോൾ വന്ന സമയത്ത് നിങ്ങളെ എല്ലാവരെയും വെറുപ്പിക്കുന്നു, പിന്നീട് ഞാൻ എന്ത് ചെയ്താലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. ആ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ജാസ്മിനെ വാർണിംഗ് ചെയ്ത് Bigg boss അനൗൺസ് ചെയ്യുന്നു, പറയാൻ പാടില്ലാത്ത കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാൻ പാടില്ല എന്ന്. ജാസ്മിൻ ഉദ്ദേശിച്ചത് എന്തായാലും Aneesh ഇനെ ആണെന്ന് Akbar ഇനും Aryan ഉമൊക്കെ വ്യക്തമായി. മാക്സിമം ആദിലേനെയും Noora യും മാറ്റി നിർത്തി സംസാരിക്കാൻ പറ്റുന്ന സമയത്തൊക്കെ സംസാരിച്ചിട്ടുണ്ട്, കൊടുക്കേണ്ട ഹിന്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്കിതൊരു അൺഫെയർ ആയിട്ടാണ് തോന്നിയത്. കാരണം പുറത്തെ കാര്യങ്ങളെക്കുറിച്ചൊരു ഹിന്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവിടെയുള്ള ഏത് കണ്ടസ്റ്റന്റിനാണെങ്കിലും ഹെൽപ്പ് ആവുകയുള്ളൂ. എന്തായാലും ആദിലയും Noora യും ഇനി ഗെയിം മാറ്റാൻ സാധ്യതയുണ്ട്. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.